മോനെ,
അപ്പൊ ആൾക്ക് കളവുകളുണ്ടായിരുന്നാ? ആ അമ്മാവാ,
ദുബായിന്ന് വന്നിട്ട് 4 ദിവസമായി, എന്നിട്ട് ഇപ്പോഴാണോ അമ്മാവനെ കാണാൻ വരുന്നത്?
അത് ഞാൻ കുറച്ച് തിരക്കിലായി പോയി.
ആ ചോദിക്കട്ടെ, എപ്പോഴാ തിരിച്ചു പോണേ?
ലക്ഷണക്കേട്. ഞാൻ കഷ്ടിച്ചൊരു 4 മാസം കൂടെ ഇവിടെ കാണും. അമ്മാവ് ഈ സമയത്ത് ഇവിടെ കാണില്ലെന്ന് വിചാരിച്ചു.
ഈ സമയത്തിന് ഇപ്പൊ എന്താ പ്രത്യേകത?
അല്ല, കടവിൽ ചേച്ചിയൊരു അടക്കം പറഞ്ഞ ടൈമല്ലേ.
എന്തേ?
അല്ല, കടവിൽ ചൂണ്ടിടാനൊന്നും പോവാറില്ലെന്ന് ചോദിച്ചു.
ഓ, ചൂണ്ടയൊന്നും പഴയ പോലെ കുരുക്കണല്ലോ. ഈ ലോങ് ഹൈറ്റിലുള്ളതൊക്കെ വരെ ഷോർട്ട് ആയിട്ടാ കാണാൻ.
അമ്മായി എവിടെ?
അവള് അപ്പുറത്തെ വീട്ടിലെ ആന്റിയെ കുറ്റം പറയാൻ വേണ്ടി പോയിരിക്കുക.
ഒരു മാറ്റവും ഇല്ല.
എങ്ങനെയുണ്ട് മോനെ അവിടുത്തെ കാര്യമൊക്കെ? വല്ല വല്ല മെച്ചമുണ്ടോ?
ആ തട്ടിമുട്ടിയൊക്കെ പോണു.
ഈ പ്രാവശ്യമെങ്കിലും നിന്റെ കല്യാണം കാണാൻ പറ്റോടാ ഈ അമ്മാവന്?
നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
എങ്ങനെ ശരിയാവാതിരിക്കും? ഒറ്റ ഒന്നിനും ഇപ്പൊ ഗൾഫുകാരനെ വേണ്ട. ഗൾഫുകാരനൊക്കെ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷനായി പോയില്ലേ? ഈശ്വരാ, എന്റെ മരുമോൻ ഇങ്ങനെ മുരടിച്ച് നിന്ന് പോവോ? അതെങ്ങനെ? പഠിക്കേണ്ട സമയത്ത് നല്ല പോലെ പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഒരു നല്ല സർക്കാർ ജോലി വാങ്ങിച്ച് ഇവിടെ തന്നെ തങ്ങി ഇവിടെ. ഇതിപ്പോ നാട്ടുകാരെ വീട്ടുകാരെ ബന്ധുക്കാരെ വിട്ടിട്ട് അന്യനാട്ടിൽ പോയി കിടന്ന് പട്ടിപ്പണി എടുക്കണ്ടേ? പട്ടിപ്പണി.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാ.
ആ, എന്ത് പറയാനാ, അനുഭവിക്ക എന്നെ. ആ മോനെ, ഒരു വിസ കിട്ടാൻ വകുപ്പുണ്ടോ?
അതിന് കുഞ്ഞോട്ടന്റെ പഠിത്തമൊന്നും കഴിഞ്ഞില്ലല്ലോ.
അയ്യോ, കുഞ്ഞൂട്ടനല്ല, അമ്മാവനാണേ. അമ്മാവനൊരു ചെറിയൊരു ആഗ്രഹം, ബുർജ് ഖലീഫയുടെ മേലെ കയറിയെന്ന് ഒരു സെൽഫി എടുക്കണം.
എന്നാ അമ്മാവനെ ഇറങ്ങട്ടെ.
അല്ല മോനെ, പോവാണോ? അമ്മാവനൊന്നും കിട്ടിയില്ല.
ഓ, ഞാൻ മറന്നുപോയി, ഇത് കുറച്ച് ആക്സോയില്ല.
ആസ്കോയിലോ? ആ ശരി, മരിച്ചു വെക്കാം.
ആ എന്നാ ഇറങ്ങിയാണ് അമ്മാവ.
എന്നാ ശരി, അടുത്ത ലീവിന് കാണാം.
ആ ജീവനോടുണ്ടെങ്കിൽ.
ഏ,
ആ അല്ല, അമ്മാവനിപ്പോ പ്രായമൊക്കെ വരികയല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
നീ എപ്പ വിമാനത്തിൽ കയറുമെന്ന് നോക്കിയാലും ഈ അമ്മാവന്റെ നെഞ്ചിലൊരു പിടച്ചിലാ.
ഈ ആകാശത്തു കൂടി പോകുമ്പോ ചിന്നിച്ചെതറിയ ഭസ്മ പോലും.
നല്ല ചുമയുണ്ടല്ലോ അമ്മാവന്.
ഓ, ഇതെന്ത് പറയാനാ, ഇത് കുറെ നാള് കൊണ്ടുണ്ട്.
എന്നാ ഞാനേ കൊണ്ടുവന്ന ആക്സോയിലുണ്ടല്ലോ, അതെടുത്ത് കുടിച്ചാൽ മതി, ചുമയ്ക്ക് ബെസ്റ്റാ.
ആണോ? എങ്കിൽ മറിച്ച് വിൽക്കണില്ല.
ആ, എന്നാ ഞാൻ പോട്ടെ അമ്മ.
പോലെ ഒരു മരുമോനെ കിട്ടിയത് എന്റെ മുജ്ജന്മ സുഹൃതം.
എല്ലാം ദൈവത്തിന്റെ കളി. പോട്ടെ അമ്മാവ.
നന്ദി കേട്ടവൻ കൊണ്ടുവന്നിട്ട് ഒരു കുപ്പിയോലും കൊണ്ടുവന്നില്ല.
പൊന്നെ പറയട്ടെ, കളവനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അയ്യോ, എന്റെ തൊണ്ട കൊള്ളണേ, ആരെങ്കിലും ഓടി വരാൻ.
ഓ, ആക്സോല. ഓ, എന്ത് സുഖാ ആ ശബ്ദം കേൾക്കാൻ, മനസ്സിലെ സൈറൺ പോലെ.
എടാ ജരണം കേട്ടവനെ, നീ എനിക്ക് എന്ത് വിഷാടാ കലക്കി തന്നത്? നിക്കടാ അവിടെ.
ഞാൻ നിൽക്കൂല അമ്മാവ, വേണമെങ്കിൽ ഓടിത്തോപ്പിക്കാൻ പറ്റൂ.
Hello guys, surprise. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഈ ലാസ്റ്റ് വീഡിയോ നമ്മൾ എടുക്കാനുള്ള കാരണം ചിലർക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണത്തില്ല. അപ്പോൾ ഈ പടം ഇത് പടമല്ല വീഡിയോ, ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണത്തില്ല ഈ one last time എന്നും പറഞ്ഞ് ഒരു ടൈറ്റിലും അതിനനുസരിച്ചുള്ളൊരു നോർമൽ വീഡിയോ എടുത്തതിനുള്ള കാരണം എന്തായിരിക്കും എന്ന് പലർക്കും മനസ്സിലായി കാണത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ വരാൻ പോണ 18-ാം തീയതി, അതായത് തിങ്കളാഴ്ച നമുക്ക് ഓണത്തിൻ്റെ പരീക്ഷ, ഓണപ്പരീക്ഷ 10ാം ക്ലാസ്സാണ്, SSLCയിലെ ഓണം എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ നല്ല പാടാണ്. അപ്പോൾ പരീക്ഷയൊക്കെ എഴുതാനും അതിൻ്റെ ഉത്തരങ്ങളും അതൊക്കെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സമയം എനിക്ക് കുറച്ച് ചിലവഴിക്കേണ്ടി വരും. പഠിക്കാൻ വേണ്ടി കൂടുതലും ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ ഇനി ഡെയിലി ഡെയിലി വീഡിയോസ് കാണത്തില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 9ാം ക്ലാസ് ചില വീഡിയോസൊക്കെ ഇട്ടു. പരീക്ഷ എക്സാം ടൈമിലായിരുന്നാലും 2-3 തട്ടി മുട്ടിയൊക്കെ എനിക്ക് ഇടാൻ സാധിച്ചു. പക്ഷേ ഇനി അങ്ങനെ സാധിക്കത്തില്ല. അത് 10ാം ക്ലാസ് ആയതുകൊണ്ട് ഇനി പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഫോണും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നമുക്കൊരു 26-ാം തീയതി തൊട്ട്, 18-ാം തീയതി തൊട്ട് 26-ാം തീയതി വരെ ശനി ഞായറും കൂട്ടിയിട്ട് പറയുകയാണെങ്കിൽ ഒരു 9 ദിവസം, 9 ദിവസത്തേക്ക് വീഡിയോ കാണത്തില്ല. 9 ദിവസം എക്സാമും കാര്യങ്ങളും അതിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് എനിക്ക് സമയം കിട്ടത്തില്ല. അതിൻ്റേതായ ചില കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ 27-ാം തീയതി തൊട്ട് നമ്മൾ വീഡിയോ ആക്റ്റീവ് ചെയ്യുന്നതായിരിക്കും. 26 കഴിഞ്ഞ് 27-ാം തീയതി തൊട്ട് നമ്മൾ പഴയതുപോലെ നമ്മൾ എന്നും എടുക്കും പോലെ ഡെയിലി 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 വീഡിയോസും മലയാളം വൈൻസും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നന്ദിയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ഇത്രയ്ക്കും നമ്മളെ ചാനൽ തന്നെ ഇച്ചിരി കൂടി ഒന്ന് റെഡി ആക്കണമെന്നുള്ള ഒരു ഇത് വരുത്തിയത് തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സും നമ്മളെ കാണുന്ന എന്നും കാണുന്ന പ്രേക്ഷകരും കൂടെ തന്നെ. അപ്പോൾ അവരോട് ആദ്യം ഞാൻ നന്ദി അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു 9 ദിവസത്തേക്ക് വരെ വെയിറ്റ് ചെയ്താൽ മതി. അതുവരെ കഴിയുമ്പോഴത്തേക്കും നമ്മളെ എക്സാം കഴിയും. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഴയ കണക്ക് ആക്റ്റീവായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് കാണാം. ബൈ.